ഹലോ, ഞാൻ ടാനിയ ജോയൽ. ഇന്ന് നല്ല ഭംഗിയായിട്ടുള്ള ബെഡ്ഷീറ്റും നല്ല കിങ് സൈസ് ബെഡ്ഷീറ്റും ഈ 2-3 ദിവസം അടുപ്പിച്ചിട്ട് കിങ് സൈസ് ബെഡ്ഷീറ്റ് അല്ലേ കാണിക്കുന്നത്. എനിക്കും അങ്ങനെ തോന്നി കേട്ടോ. അപ്പൊ ആക്ച്വലി നല്ല കിങ് സൈസ് ബെഡ്ഷീറ്റും നമ്മുടെ കയ്യിൽ ക്യൂൺ സൈസ് ബെഡ്ഷീറ്റും സൂപ്പർ കിങ് സൈസും എല്ലാം അവൈലബിൾ ആണ്. ആദ്യമായിട്ട് കാണിക്കുന്നത് ഇത് കണ്ടോ, രണ്ട് കുഴൽ പോലെ ഇരിക്കുവേ. ഇത് നമ്മുടെ ഫ്രിഡ്ജിന്റെ ഹാൻഡിലിന്റെ കവറാണ് കേട്ടോ. ഇത് നമ്മുടെ ഫ്രിഡ്ജിന്റെ ഹാൻഡിലില് ചെളി പറ്റാതെ ഇരിക്കാൻ വേണ്ടി നമ്മൾ ഇത് യൂസ് ചെയ്യുന്ന ഒരു നമ്മൾ നല്ലതാ. ഇത് തുണിയും കൊണ്ട് ഉണ്ടാക്കുന്നതാ. ഇതിനകത്ത് ഇതുപോലെ ഇങ്ങനെ വെൽക്രോ ഒക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. നോക്കിയാൽ നല്ല രസമല്ലേ? അപ്പൊ നല്ല തിക്കായിട്ട് വരും. നല്ല 3 വെൽക്രോ ഒക്കെ പിടിപ്പിച്ച് നല്ല ഭംഗിയായിട്ട് ഇതൊരു പെയർ ആയിട്ടാണ് വരുന്നത്. മുകളിലും താഴെ ഉണ്ടല്ലോ നമ്മുടെ ഫ്രിഡ്ജിന്റെ ഹാൻഡിലിന്റെ കവർ. അത് തന്നെയല്ല, ഈ ഹാൻഡിൽ ചെളി പറ്റിയാൽ ഇപ്പോഴത്തെ പുതിയ ഫ്രിഡ്ജിനൊക്കെ ചെളി പറ്റിയാൽ ഭയങ്കര പാടാട്ടോ അത് കഴുകാൻ. ഇതാണെങ്കിൽ വാഷിംഗ് മെഷീനകത്തിട്ട് കഴുകാം. അപ്പൊ നമുക്കും ഇത് നല്ല യൂസ്ഫുൾ ആയിരിക്കും. നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വരുന്ന ചേച്ചിമാർക്കും ഇത് നല്ല യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. അപ്പൊ നല്ല ഭംഗിയായിട്ടുള്ള ഫ്രിഡ്ജിന്റെ ഹാൻഡിലിന്റെ കവേഴ്സും മാഗ്നിസ്കേപ്സിൽ അവൈലബിൾ ആണ്. ഇനിയുള്ളത് നല്ല ഭംഗിയായിട്ടുള്ള തിക്കായിട്ടുള്ള കോട്ടണിൽ തന്നെ ഇന്നും കാണിക്കുന്നത് king size bedsheet with 2 pillow covers ആണ്. റേറ്റ് വന്നിട്ട് 1000 റുപ്പീസിന് താഴെയാണ്. രണ്ട് വലിയ പില്ലോ കവേഴ്സോട് കൂടിയാണ് ഇത് വരുന്നത്. ഇത് കണ്ടോ എന്ത് ഭംഗിയാന്ന് നോക്കിയേ. കിങ് സൈസ് ബെഡ്ഷീറ്റ് നല്ല വരവരയായിട്ടുള്ള പ്രിന്റ്, നല്ല രസമായിട്ടുള്ള പ്രിന്റ്. സൈഡ് ബോർഡർ വന്നിട്ട് ഈ ഒരു കളറാട്ടോ സൈഡ് ബോർഡർ വന്നിട്ട്. അപ്പൊ നല്ല ഭംഗിയായിട്ട് കാണാൻ നല്ല ഭംഗിയായിട്ടിരിക്കത്തില്ലേ? ഇതെല്ലാം നല്ല ഭംഗിയായിട്ടിരിക്കും. രണ്ട് വലിയ പില്ലോ കവേഴ്സോട് കൂടി ഇത് വരുന്നത്. ഇതിന്റെ സൈസ് വന്നിട്ട് ബെഡ്ഷീറ്റിന്റെ സൈസ് വന്നിട്ട് 100 × 108 ഇഞ്ചസ് ആണ്. പില്ലോ കവറിന്റെ സൈസ് വന്നിട്ട് 17 × 27 ഇഞ്ചസ് ആണ് സ്റ്റാൻഡേർഡ് മെഷർമെന്റ്. എന്നിരുന്നാലും മാഗ്നിസ്കേപ്സിന്റെ king size bedsheet with means pillow cover കുറച്ചുകൂടി വലുതാണ്. അപ്പൊ എല്ലാവർക്കും നമുക്ക് ഇഷ്ടപ്പെടുന്ന നമ്മുടെ പുതിയ പില്ലോസ് ഒക്കെ കേറുന്ന പോലെയുള്ളതാണ് കേട്ടോ. അപ്പൊ ഇന്ന് എല്ലാവരും ഭയങ്കര സന്തോഷത്തോടെയാണോ ഇരിക്കുന്നത്? ശരിക്കും പറഞ്ഞാൽ ഈ സന്തോഷം എന്നാന്ന് ആർക്കും അറിയത്തില്ല കേട്ടോ. എല്ലാവരും പറയുന്ന അതാണ് ഇതാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഈ സൂത്രം എന്നാന്ന് കണ്ടു ആരെങ്കിലും പിടിച്ചിട്ടുണ്ടോന്ന് പലർക്കും പല ഡെഫിനിഷൻ ആണ്. അപ്പൊ ഞാൻ ഈ ദിവസങ്ങളിൽ ആലോചിക്കുന്ന ഒരു ടോപ്പിക്കാണ് കേട്ടോ. എനിക്കൊരു കാര്യത്തിന് വേണ്ടി ഞാനിങ്ങനെ ആലോചിക്കുക, പക്ഷെ എനിക്കതിനൊരു ഡെഫിനിഷനേ കിട്ടുന്നില്ല. എൻ്റെ കേസിൽ ചില സമയത്ത് പറഞ്ഞാൽ എനിക്ക് വയറ് നിറച്ച് ചോറുണ്ടാ ഭയങ്കര സന്തോഷമാണ്. നല്ല കറിയൊക്കെ കൂട്ടി ആരെങ്കിലും ഉണ്ടാക്കി തന്നാൽ കൂടുതൽ സന്തോഷമാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള നല്ലൊരു ബെഡ്ഷീറ്റാട്ടോ. ഇപ്പൊ അത് പറഞ്ഞപ്പോൾ ഓർത്ത് ഇന്നലെ എൻ്റെ ഫ്രണ്ട് ആണെങ്കിൽ എനിക്ക് നല്ല എന്താ പറയുക നല്ല ഫുഡ് ഉണ്ടാക്കി തന്നു. നല്ല ഫുഡെന്ന് പറഞ്ഞാൽ എന്താ പറഞ്ഞേ, നല്ല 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 ഫുഡ്, അതായത് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്നത് പോലെ വീട്ടിൽ ഉണ്ടാക്കിയത് നല്ല പ്രോൺസ് കറിയും നല്ല എന്താ മെഴുക്ക് വരട്ടിയാ, അച്ചിങ്ങ മെഴുക്ക് വരട്ടിയും പയർ മെഴുക്ക് വരട്ടിയെന്ന് ചില സ്ഥലത്ത് പറയേ. അതുപോലെ പിന്നെ ഒരു കറി കൂടി ഉണ്ടായിരുന്നു, വരുന്നില്ല. ഇത് കറിയുടെ കാര്യം ഓർത്ത് കഴിഞ്ഞാൽ ബെഡ്ഷീറ്റിന്റെ കാര്യം പറയത്തില്ല കേട്ടോ. അപ്പൊ ഇങ്ങനെ നമ്മളിങ്ങനെ ഫ്രണ്ട്സിന്റെ ഒക്കെ കൂടെ ഇടയ്ക്കൊക്കെ ഒന്ന് പോകണം. നമുക്ക് ചില ഫ്രണ്ട്സൊക്കെ ഉണ്ടാവും, നമ്മുടെ കുറേ അടുത്ത ഫ്രണ്ട്സ് ആയിരിക്കുവേ. അവർക്കും നമ്മൾക്കുമൊക്കെ ഇടയ്ക്കൊക്കെ ഒരു ഇച്ചിരി ഒരു റിലാക്സേഷനൊക്കെ വേണ്ടേ? ഒരു 10-20 മിനിറ്റ്, ഒരു 1 അവറൊക്കെ നമ്മൾ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ സ്പെൻഡ് ചെയ്യണം. അപ്പോൾ നമുക്ക് പുതിയ പുതിയ ഐഡിയാസ് കിട്ടും, പുതിയ പുതിയ സന്തോഷങ്ങൾ കിട്ടും. നമ്മൾ മറന്നുപോയ നമ്മുടെ പഴയ കുറേ ഫ്രണ്ട്സിനെ ഇങ്ങനെയാ അവരിരുന്നത്, ഇങ്ങനെയാ അവരിരുന്നതെന്നൊക്കെ ഓർപ്പിക്കത്തില്ലേ? അപ്പോൾ പഴയ ഫ്രണ്ട്സിനെയൊക്കെ ഇപ്പം നമുക്ക് കിട്ടാൻ വേണ്ടി നമ്മുടെ ഇപ്പം Facebook ഇൽ എല്ലാവരും കണ്ടുപിടിക്കാം, Instagram ഇൽ കണ്ടുപിടിക്കാം. പിന്നെ അപ്പുറത്തെ വീട്ടിലുള്ള ചേച്ചിമാരൊക്കെ നമ്മുടെ പഴയ ഫ്രണ്ട്സ് ആണെങ്കിലും പിന്നെയും പിന്നെ പോയി ഇങ്ങനെ മാന്തി പറക്കി ഇങ്ങനെ വഴക്കൊക്കെ കൂടി ചുമ്മാ ചിരിച്ചും കളിച്ചൊക്കെ നടക്കുന്ന ഒരു സുഖമുള്ള കാര്യമാണ് കേട്ടോ. അതുപോലെ നമ്മൾ ഫ്രണ്ട്ഷിപ്പൊക്കെ നന്നായിട്ട് പണ്ടത്തെ ഫ്രണ്ട്സിനെയും പുതിയ ഫ്രണ്ട്സിനെയൊക്കെ കുറേയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യണം കേട്ടോ. എന്നാലും ചില ഫ്രണ്ട്സ് ഉണ്ട് നമ്മൾക്കിട്ട് ചിലപ്പോൾ പണി തരും, അത് നമ്മൾ സൂക്ഷിക്കണം. അപ്പം നല്ല ഭംഗിയായിട്ട്, എൻ്റെ ഫ്രണ്ട്സൊന്നും അങ്ങനെയല്ല കേട്ടോ, അല്ല ഞാൻ അതിലും ഒരു സാധനം. അപ്പം നല്ല ഭംഗിയായിട്ടുള്ള king size bedsheet with 2 pillow covers ആണ്. നല്ല ഭംഗിയായിട്ടുള്ള pillow covers ആട്ടോ, രണ്ട് രണ്ട് വലിയ pillow covers ആണ്. അപ്പം നമ്മൾ വീട്ടിലുണ്ടാക്കിയ കറികളെ കുറിച്ചൊക്കെ ആലോചിച്ചപ്പം ഇന്ന് എന്ത് കറി ഉണ്ടാക്കും വൈകുന്നേരം എന്നല്ല നിങ്ങൾ ആലോചിക്കുന്നത്. അപ്പം എന്തെങ്കിലുമൊക്കെ നല്ല ഒരു കറിയൊക്കെ ഉണ്ട്, ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനിയുള്ളത് അടുത്തതുണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള നല്ലൊരു ഷീറ്റാണ്. ഇത് കണ്ടോ, നല്ല ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കളർ അടിപൊളിയാട്ടോ. പിന്നെ ഇതിൽ ഈ മഞ്ഞ പൂക്കളും കൂടെ വരുമ്പോൾ നല്ല തെളിച്ചം ഉണ്ടാവുമേ. സൈഡ് ബോർഡർ വന്നിട്ട് നല്ല ഒരു വൈറ്റ് കളറാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള king size bedsheet with 2 pillow covers. ഇത് കണ്ടോ, നല്ല വലിയ pillow covers ആണ്. ഇനിയുള്ളത് നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെടുന്ന ഒരു കളറാട്ടോ. സൈഡ് ബോർഡർ നല്ല വൈറ്റ് കളറ്. ഇതിങ്ങനെ നല്ല ഭംഗിയായിട്ടുള്ളൊരു ഡിസൈൻ, നമ്മളിങ്ങനെ പൊക്കി കാണിക്കുമ്പോൾ ആ ഡിസൈൻ നന്നായിട്ട് മനസ്സിലാകത്തുള്ളൂ. സൈഡ് ബോർഡറിൻ്റെ ഇതിൻ്റെ മെറ്റീരിയൽ എല്ലാം നല്ല പ്രീമിയം ക്വാളിറ്റി കോട്ടൺ ആണ്, നല്ല ഭംഗിയായിട്ടുള്ള കോട്ടൺ ആണ്. നല്ല ഭംഗിയായിട്ടുള്ള king size bedsheet with 2 pillow covers ആണ്. ഈ Magniscapez കടയിലൊക്കെ വരാൻ നല്ല എളുപ്പമാട്ടോ. വെബ്സൈറ്റിലൊന്നും ചില സമയത്ത് ചില ഫോട്ടോസ് ഒന്നും കാണത്തില്ല. അപ്പം നമ്മുടെ WhatsApp ഇൽ നമ്മളെ കോൺടാക്ട് ചെയ്യണം. ഓർഡേഴ്സ് ഒക്കെ എടുക്കുന്ന WhatsApp ഇലാണ്. നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾ മുഴുവൻ കാണണേ. അപ്പോഴാണ് ഞാൻ ചില ബെഡ്ഷീറ്റിന് ഇങ്ങനെ ചിലത് ലൈറ്റ് വെയിറ്റാ, ചിലത് തിക്ക് കോട്ടനാ, ചിലത് നോർമലാ, അങ്ങനെയൊക്കെ പറയുന്ന ഫുള്ള് നമുക്ക് കേൾക്കാൻ പറ്റുള്ളൂ. ഓടിച്ചു വിട്ട് കഴിഞ്ഞാലില്ലേ ചില സമയത്ത് പറ്റത്തില്ല കേട്ടോ. അപ്പം നല്ല ഭംഗിയായിട്ടുള്ള അടുത്ത ഷീറ്റ് ഇത് കണ്ടോ, നല്ല കുനുകുനാന്നുള്ള നല്ലൊരു പീച്ച് പൂവാണ്. ആ പീച്ച് പൂവിൻ്റെ കൂടെ നല്ല റെഡ് കളർ ബോർഡർ ആട്ടോ. നല്ല റെഡ് കളറ് പീച്ച് പൂവ്, സൈഡ് ബോർഡർ വന്നിട്ട് ഇതുപോലെയാണ്. അപ്പം Magniscapez കടയുള്ളത് എറണാകുളത്ത് Kadavanthra Cheruparambath Rd. അപ്പം എല്ലാവരും കൂട്ടുകാരെയൊക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് കാണണം കേട്ടോ. Thank you.